ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി എൺപത്തി ഒന്നാമത്തെ ഓഫർ. അഞ്ഞൂറ്റി എൺപത് വരെട്ട ഓഫറുകളും സെയിലായി പോയി. അഞ്ഞൂറ്റി എൺപത്തി ഒന്നാമത്തെ ഓഫർ. ഓക്കെ. ഒരു three burner three burner പിജിയോണിന്റെ gas stove, Pigeon three burner gas stove ഒരെണ്ണം, ഗ്ലാസ് ടോപ്പ്. പിന്നെ ഒരു കുക്ക് വെയർ വലുത്, റോസ് കളറ്, ഒരു ലിഡുള്ള ലിഡുള്ള നല്ല ഭംഗിയുള്ള ഒരു കുക്ക് വെയർ. നല്ല രസമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കുക്ക് വെയർ, ലിഡ് ഉള്ളത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഒരെണ്ണം കൂടെ കുക്ക് വെയർ. അപ്പൊ മൂന്നായി. പിന്നെ കുക്ക് വെയർ ഒരെണ്ണം കൂടെ, ഇൻഡക്ഷൻ ബേസ് ഇൻഡക്ഷൻ ബേസ് പിന്നെ ബട്ടർഫ്ലൈ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം കൂടെ, മൂടി ഇതിന് ഉപയോഗിക്കാം. പിന്നെ ഒരെണ്ണം കൂടെ ദോശത്തവ ഒരെണ്ണം, പിജിയോണിന്റെ ഒരെണ്ണം കൂടെ കുക്ക് വെയർ. ഒരു പിജിയോണിന്റെ ഉള്ളിൽ വർക്കൊക്കെ വരുന്ന ഇൻഡക്ഷൻ ബേസ്, ഒരു നല്ല ഭംഗിയുള്ള രസമായിട്ടുള്ള ഒരു കുക്ക് വെയർ. നല്ല നല്ല കളറാണ്, നല്ല കളറാണ്, നല്ല വിലയും വരും. രണ്ട് കയ്യിൽ ഫൈബറിന്റെ രണ്ട് കയ്യിൽ. പിന്നെ ഒരു കുക്ക് വെയറും കൂടെ, റോസ് കളറ്. അപ്പോൾ കുക്ക് വെയർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് പീസായി. പിന്നെ ഒരു ചെറിയൊരു ഡിന്നർ സെറ്റ്, ഒരു ആറ് പ്ലേറ്റ്, ഇതൊരു രണ്ടെണ്ണം വലുത്, ബൗള് ഒരു ആറെണ്ണം, ഒരു ഡിന്നർ സെറ്റ് ഒരു ആറും എട്ട്, എട്ടും ആറും പതിനാല് പീസ് ഡിന്നർ സെറ്റ് ബൗളുകളാണ്, ചെറിയ പാത്രം. പിന്നെ വരുന്നത് ഒരു അഞ്ച് ലിറ്റർ പിജിയോണിന്റെ ഒരു അഞ്ച് ലിറ്റർ കുക്കർ, ഒരു അഞ്ച് ലിറ്റർ കുക്കർ പിജിയോണിന്റെ ഒരെണ്ണം. പിന്നെ പിജിയോണിന്റെ ഇൻഡക്ഷൻ ബേസ് ഇൻഡക്ഷൻ ബേസ് ഒരു piece, induction base black colour, നല്ല ഭംഗിയുള്ളത്, നല്ല വിലയുള്ളത് ഒരെണ്ണം, രണ്ട് ലിറ്റർ കുക്കർ കോംബോ ഉള്ളത്. പിന്നെ മൂന്ന് ലിറ്റർ അതേ സെയിം സ്റ്റീലിന്റെ ലിഡ് വരുന്ന ഒരെണ്ണം കൂടെ, മൂന്ന് ലിറ്ററിന്റെ രണ്ട് പീസ്. പിന്നെ വരുന്നത് നമുക്ക് ഒരു ദോശത്തവ, ഇത്തിരി വലുതാണ്, പക്ഷേ ഉള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇത് ഇതിനോടൊപ്പം ഫ്രീ ആണ്, ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടില്ല. ബട്ടർഫ്ലൈയുടെ ആണ്. ഓക്കെ. പിന്നെ അപ്പോൾ ഒരു സെറ്റ് അത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഐറ്റംസ് ആയി. അതിന്റെ കൂടെ ചവിട്ടി, ഒരു ചവിട്ടി, നമ്മളെ വീട്ടിലൊക്കെ ഉമ്മറത്തൊക്കെ ഇടാൻ പറ്റാവുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ചവിട്ടി ഒരെണ്ണം കൂടെ, ഒരു ചവിട്ടിയും കൂടെ, രണ്ടായി. പിന്നെ ഫാസ്റ്റ് ട്രാക്കിന്റെ ഒരു ലേഡീസ് ബാഗ്, ഫാസ്റ്റ് ട്രാക്കിന്റെ ഒരു ബ്രൗൺ കളറ് ഒരു ലേഡീസ് ബാഗ്. ഫാസ്റ്റ് ട്രാക്കാണ്, ബ്രാൻഡാണ്, പെട്ടെന്ന് നാശാവില്ല. ഇതിന്റെ ഈ തൊലിയൊക്കെ നല്ല തൊലിയാണ് വരിക.
നല്ല ഭംഗിയുള്ള ഒരു ഫാസ്റ്റ് ട്രാക്കിന്റെ ഒരു ലേഡീസ് ബാഗ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൂടിയിട്ട് നമ്മൾ ഓഫർ പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, thank you. പെട്ടെന്ന് വിളിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.